ഈ വർഷം മോഹൻലാലിനെ പ്രതീക്ഷിച്ചിരുന്ന പല റിലീസുകളും നീങ്ങിപ്പോകുന്ന സ്ഥിതിയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു സാധാരണക്കാരനായി എത്തുന്ന മോഹൻലാലിനെ വീണ്ടും കാണാൻ ഒരുങ്ങിയിരുന്ന പ്രേക്ഷകർക്ക് അതിനിയും കുറച്ച് വൈകും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മോഹൻലാലിനെ നായകനാക്കി തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന L360 വലിയ പ്രതീക്ഷയാണ് പ്രേക്ഷകർക്കുള്ളത്. സിനിമയുടെ ഉള്ളടക്കവുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല എങ്കിലും സാധാരണക്കാരനായ ഒരു കഥാപാത്രമായാണ് മോഹൻലാൽ എത്തുന്നത് എന്നാണ് സൂചന ഇതിനോടകം തന്നെ പുറത്തു വന്നിരിക്കുന്നത്. അതിനാൽ തന്നെ സിനിമയുടെ റിലീസിനായി സിനിമാ പ്രേമികൾ കാത്തിരിക്കുകയാണ്. എന്നാൽ ആ കാത്തിരിപ്പ് അടുത്ത വർഷം വരെ നീണ്ടേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. L360 release 2025 മാറ്റിയതായി OTT play ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. മോഹൻലാലിന്റെ സംവിധാന സംരംഭമായ ബറോസിന്റെ റിലീസ് നീട്ടിയ സാഹചര്യത്തിലാണ് L360 അണിയറ പ്രവർത്തകരുടെ പുതിയ തീരുമാനം എന്നാണ് സൂചന. ഈ വർഷം സെപ്റ്റംബറിലായിരുന്നു ബറോസിന്റെ റിലീസ് തീരുമാനിച്ചിരുന്നത്. എന്നാൽ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ പൂർത്തിയാകാത്ത സാഹചര്യത്തിൽ സിനിമയുടെ റിലീസ് ഒക്ടോബറിലേക്ക് മാറ്റിയതായാണ് റിപ്പോർട്ടുകൾ. barroz റിലീസ് ചെയ്ത ശേഷം ഒരു ചെറിയ ഇടവേളയ്ക്കപ്പുറം മതി L360 release എന്നാണ് അണിയറ പ്രവർത്തകരുടെ തീരുമാനം. ഈ സാഹചര്യത്തിലാണ് സിനിമയുടെ റിലീസ് അടുത്ത വർഷം 2025 ജനുവരിയിലേക്ക് മാറ്റിയത്. ഇതോടെ L360 പുതുവർഷത്തിലെ മോഹൻലാലിന്റെ ആദ്യ റിലീസായി മാറും. അതോടൊപ്പം ഇരു സിനിമകളുടെയും ബോക്സ് ഓഫീസ് കളക്ഷനും ഈ തീരുമാനം ഗുണം ചെയ്യുമെന്നാണ് അനലിസ്റ്റുകളുടെ നിഗമനവും. മോഹൻലാലിന്റെ 360-ാമത്തെ ചിത്രമാണിത്. പത്തനംതിട്ട ജില്ലയിലെ റാന്നിയിലെ ഒരു സാധാരണക്കാരനായ ടാക്സി ഡ്രൈവറിന്റെ കഥാപാത്രത്തെയാണ് മോഹൻലാൽ അവതരിപ്പിക്കുന്നത്. സാധാരണ മനുഷ്യരുടെയും അവരുടെ ജീവിതത്തെയും പ്രധാനമായും ഫോക്കസ് ചെയ്യുന്ന ഒരു ചിത്രമായിരിക്കുമെന്നാണ് സൂചന. വലിയ ഇടവേളയ്ക്ക് ശേഷമാണ് ഇത്തരമൊരു റിയലിസ്റ്റിക് കഥാപാത്രത്തെ മോഹൻലാൽ അവതരിപ്പിക്കുന്നത്. മലയാളത്തിൽ എവർഗ്രീൻ കോമ്പോയ മോഹൻലാൽ ശോഭനയും 20 വർഷങ്ങൾക്ക് ശേഷം ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് L360 എന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. അങ്ങനെ മോഹൻലാൽ ചിത്രങ്ങളുടെ റിലീസുകൾ മാറി മറിയുമ്പോൾ മറ്റൊരിടത്ത് വമ്പൻ പ്രഖ്യാപനവുമായി Mammootty എത്തിയിരിക്കുകയാണ്. ഏറെ നാളത്തെ കാത്തിരിപ്പുകൾക്കൊടുവിൽ bazooka എന്ന ചിത്രത്തിന്റെ അപ്ഡേറ്റുമായാണ് Mammootty എത്തിയിരിക്കുന്നത്. ചിത്രത്തിന്റെ ടീസർ സംബന്ധിച്ച വിവരമാണ് Mammootty പുറത്തുവിട്ടിരിക്കുന്നത്. ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യദിനത്തിൽ bazooka ടീസർ പ്രേക്ഷകർക്ക് മുന്നിലേക്കെത്തും. അന്നേ ദിവസം രാവിലെ 10 മണിക്കാകും ടീസർ റിലീസ് ചെയ്യുക. അപ്ഡേറ്റ് പങ്കുവച്ച് പുതിയ പോസ്റ്ററും അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടു. എതിരാളികൾക്ക് നേരെ തോക്കൂന്തി മാസായി നിൽക്കുന്ന മമ്മൂട്ടിയെ പോസ്റ്ററിൽ കാണാവുന്നതാണ്. അതിനൊപ്പം തന്നെ ചിത്രത്തിന്റെ റിലീസ് ഡേറ്റും പ്രഖ്യാപിക്കും എന്നത് കാത്തിരിക്കുകയാണ് പ്രേക്ഷകരും. എന്തായാലും മമ്മൂക്ക ആരാധകർക്ക് ഒരു വമ്പൻ സർപ്രൈസ് തന്നെയാണ് bazooka എത്തിയിരിക്കുന്നത്. ഒരു കിടിലൻ പോസ്റ്റർ തന്നെ അവർക്ക് പങ്കുവെച്ചുകൊണ്ട് മമ്മൂക്ക എത്തിയപ്പോൾ അവരും ഹാപ്പി. അതിനു മുമ്പ് മമ്മൂക്ക പങ്കുവച്ച രണ്ട് ചിത്രങ്ങൾ ആരാധകർ ഏറ്റെടുക്കുകയുണ്ടായി. ഇൻ സെർച്ച് ഓഫ് എന്ന ക്യാപ്ഷനോടുകൂടിയാണ് Mammootty രണ്ട് ചിത്രങ്ങൾ പങ്കുവച്ചത്. ഇതിന് ഗംഭീര കമന്റുകളുമായി പ്രേക്ഷകരും സിനിമാക്കാരും ഒക്കെ എത്തിയത് കൗതുകം ജനിപ്പിച്ചു. ഇൻ സെർച്ച് ഓഫ് ഏജ് എന്നാണ് പ്രസന്ന ഒക്കെ കമന്റ് ചെയ്തിരിക്കുന്നത്. പ്രായത്തെ തോൽപ്പിക്കുന്ന മമ്മൂട്ടിയുടെ ഈ യാത്ര അത് നമ്മളെ അങ്ങനെ തന്നെ പറയിപ്പിക്കുന്നു. അങ്ങനെ മോഹൻലാൽ, Mammootty എന്നിവരുടെ റിലീസുകളും അപ്ഡേറ്റുകളും കൊണ്ട് നിറയുകയാണ് ഇന്നേ ദിവസം.